കോതമംഗലം ബ്ലോക്ക് പഞ്ചായത്തിന്റെ ഗ്രാമസഭ ചേർന്നു. പദ്ധതി രൂപീകരണത്തിനായുള്ളതായിരുന്നു ഗ്രാമസഭ.
കോതമംഗലം ബ്ലോക്ക് പഞ്ചായത്തിന്റെ ഗ്രാമസഭാ യോഗം പ്രസിഡന്റ് PAM Basheer ഉദ്ഘാടനം ചെയ്തു. ജില്ലാ, ബ്ലോക്ക്, ഗ്രാമപഞ്ചായത്ത് അംഗങ്ങളും ആസൂത്രണ സമിതി അംഗങ്ങളും നിർവഹണ ഉദ്യോഗസ്ഥരുമാണ് പങ്കെടുത്തത്. അടുത്ത സാമ്പത്തിക വർഷത്തേക്കുള്ള പദ്ധതി രൂപീകരണം യോഗത്തിൽ ചർച്ച ചെയ്തു.
ഈ ബ്ലോക്ക് പഞ്ചായത്തിലുള്ള മുഴുവൻ പദ്ധതികളെ കുറിച്ചും കൃത്യമായി ഞങ്ങളെപ്പോലുള്ള ജനപ്രതിനിധികൾ, പ്രത്യേകിച്ച് പ്രസിഡന്റ് എന്ന നിലയിൽ, ഓരോ പദ്ധതികളും കാണാതെ എനിക്ക് ഓരോ വർഷത്തെയും പറയാൻ കഴിയുന്ന തരത്തിൽ ആ പദ്ധതികളിലൊക്കെ കണ്ണോടിച്ചുകൊണ്ടാണ് ഞങ്ങൾ മുന്നോട്ട് പോകുന്നത്. എപ്പോഴും ആ പദ്ധതികൾ നടപ്പിലാക്കുമ്പോൾ ഏതെങ്കിലും തരത്തിലുള്ള പോരായ്മകളുണ്ടെങ്കിൽ അടുത്ത സാമ്പത്തിക വർഷം ആ പദ്ധതി നടപ്പിലാക്കുമ്പോൾ ആ പോരായ്മ തിരുത്തുന്നതിന് വേണ്ടിയുള്ള ഒരു ഇടപെടൽ കൂടിയാണ് ഇത്തരത്തിലുള്ള ശ്രദ്ധ കൊണ്ട് ഉണ്ടാകുന്നത്. ഈ ഭരണസമിതിയുടെ കാലയളവിൽ കഴിഞ്ഞ 3 വർഷക്കാലം കൊടുത്തിട്ടുള്ള ഓരോ ഉൽപ്പന്നങ്ങളെയും നിങ്ങൾ പരിശോധിക്കണം. ഈ വർഷം എഡിയുടെ നേതൃത്വത്തിൽ നടപ്പിലാക്കിയിട്ടുള്ള പദ്ധതികൾ ഓരോന്നും ഞങ്ങൾ എല്ലാവരും നേരിട്ട് കണ്ട് ഒരു മനസ്സിലാക്കിയതിനു ശേഷമാണ് അത് വാങ്ങി പൊതുസമൂഹത്തിൽ നൽകിയിട്ടുള്ളത്.
വൈസ് പ്രസിഡന്റ് ആനീസ് ഫ്രാൻസിസ് അധ്യക്ഷത വഹിച്ചു. PK Chandrasekharan Nair, Mamachan Joseph, Jose Varghese, Jessy Saju, Jomy Thekkekara, Sally Ipe, James Korampel, Nisamol Ismail, Diana Noby, doctor S Anupam, Abdul Rahim, VK Aji തുടങ്ങിയവർ പങ്കെടുത്തു. News desk, KCV news.